ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം പിന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രാമസഭയിൽ ഒട്ടനവധി അപേക്ഷകൾ സ്വീകരിച്ച് അതിൽ ആദ്യഘട്ടം എന്നുള്ളതിലാണ് നമ്മുടെ ഈ kozhi vitharanam. നൂറ്റൊന്ന് കുടുംബങ്ങൾക്കാണ് അയ്യഞ്ച് കോഴി വീതം വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ആദ്യ ഉദ്ഘാടനം എന്നുള്ള രൂപത്തിൽ നമ്മളെ കാളിയർത്തിക്ക് കോഴീനെ കൊടുത്തുകൊണ്ട് മെമ്പർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതിന്
ഇതാ ഒന്ന് ഇസ്മയിൽ ഒന്ന് പുഞ്ചിരിക്കൂ. മെമ്പർക്കല്ല അമ്പത് കൊടുക്കണ്ടേ?
ആ കൊടുക്കണം.
അത് കൊടുക്കാതെ
അതല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി അമ്പതാണെന്ന് പറഞ്ഞു.
ഇരുന്നൂറേ പറ്റിച്ചോ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി അമ്പത്,
ഒരു വാർഡിൽ മെമ്പർക്ക് ഇരുന്നൂറേ പറ്റിച്ചോ കഴിഞ്ഞ പ്രാവശ്യം?
കഴിഞ്ഞ പ്രാവശ്യം.
ഈ പ്രാവശ്യം അമ്പത് കൊടുക്ക അമ്പത് കൊടുക്കാണ്ട് പാവം നമ്മളെ മെമ്പർ അമ്പത് ഇപ്രാവശ്യം പോയി.
ഈ പ്രാവശ്യം അമ്പത് ഉറുപ്പ്യം പോയി.
പണിയുണ്ട് ഞങ്ങൾക്കേ.
ആണേ നിങ്ങളിപ്പോൾ ഒന്നുള്ളത് പിന്നെ എപ്പോഴാന്ന് എപ്പോഴാന്ന്?
ആ, ഇപ്പോഴോ? ഞങ്ങളോ?
ആ ഏഴ് മണിക്കാണോ ഏഴരക്കാണോ ഒന്ന്?
ഏഴ് മണിക്കേ.
പിന്നെ എന്താ ഈ മെമ്പർ കോഴി കൊണ്ടുവരാത്ത?
അത് മെമ്പറിപ്പം എന്തേലും പെരുമാറേണ്ടടുത്തൊക്കെ വജ്ജത്.
ആ അതാണ്. തൊഴിലുറപ്പിനാണോ?
ഉം.
അന്നെ
നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിലെ കോഴി വിതരണമാണ് ഇന്നിവിടെ ചുള്ളിയോട് വാർഡിൽ നടക്കുന്നത്. ഇതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇന്ന് കുട്ടത്തിയിലെ പ്രസിഡന്റിന്റെ വാർഡിൽ വെച്ചിട്ട് രാവിലെ നടന്നു. നമുക്കറിയാം, ഇവിടെ കരുവാരകുണ്ട് പഞ്ചായത്തില് ഒട്ടനവധി പിന്നെ ക്ഷീരവികസന മേഖലകളിൽ ഒട്ടനവധി ഫണ്ടുകൾ ഉപയോഗിച്ച് നമ്മൾ വലിയ വികസനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ kozhi vitharanam ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ നൂറ്റി രണ്ട് ഗുണഭോക്താക്കൾക്കാണ് ചുള്ളിയോട് വാർഡിൽ ഇന്ന് അപേക്ഷ തന്ന മുഴുവൻ ആളുകൾക്കും kozhi vitharanam ചെയ്യുന്നുണ്ട്. അഞ്ചു കോഴിയാണ് ഒരു ഗുണഭോക്താവിന് നൽകുന്നത്. നമുക്ക് പത്ത് വർഷക്കാലമായിട്ട് കരുവാരകുണ്ട് പഞ്ചായത്തിൽ ചുള്ളിയോട് വാർഡിന്റെ മെമ്പറായി നിൽക്കെ ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് തന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും അപേക്ഷ തന്ന മുഴുവൻ ജനങ്ങൾക്കും ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിച്ചു എന്നതിന്റെ വലിയ സന്തോഷത്തിലാണ് ഇന്ന് ഈ ലാസ്റ്റ് ഘട്ടത്തിലെ നമ്മുടെ kozhi vitharanam ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ പ്രത്യേകം നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്. ഇനി വരും കാലങ്ങളിൽ ഇനിയും അപേക്ഷകൾ വെച്ച് ആനുകൂല്യങ്ങൾ കിട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തിയതായിട്ട് അറിയിച്ചുകൊള്ളും.
ചുള്ളിയോട് വാർഡ് മെമ്പർ ഷീബയാണ് അതിൻ്റെ വിവരങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എന്തായാലും അഞ്ച് കോഴി വീതമാണ് ലഭിച്ചിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. ചുള്ളിയോട് സൊസൈറ്റിൻ്റെ അവിടെ വെച്ചിട്ടാണ് പ്രോഗ്രാം നടന്നത്, അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കിട്ടിയപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചതാണ്. ഇത് പഞ്ചായത്ത് തല ഉദ്ഘാടനം കുട്ടത്തി വാർഡിൽ, പ്രസിഡൻ്റ് വാർഡിൽ ഇന്ന് നടന്നിരുന്നു. രാവിലെ അതും നടന്നിരുന്നു.
പെട്ടി ചെറുതാ, ഒന്നിനും വലുതായി.